Hello dear friends, welcome back to my channel. നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് റീസെൻ്റ് ആയിട്ട് പി എസ് സി നടത്തിയ ക്ലർക്ക് എക്സാമിൻ്റെ question പേപ്പറാണ്. അതിൻ്റെ പ്രൊവിഷണൽ ആൻസർ കീ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടത്തിയ എക്സാമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു പി എസ് സി ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒരു പി വൈ ക്യു എന്ന് പറയുന്നത് നമ്മൾ അത് മുന്നോട്ടുള്ള എക്സാമുകളെ പ്രിപ്പയർ ചെയ്യുന്നതിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. കാരണം പി എസ് സി ഏതൊക്കെ ടൈപ്പിലാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, റീസെൻ്റ് ആയിട്ട് നടത്തിയ ഒരു question പേപ്പർ എടുത്ത് നമ്മൾ അനലൈ അനാലിസിസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകും പി എസ് സി ഏതൊക്കെ ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻ ആണ്, റിപ്പീറ്റഡ് വാല്യൂ ഉള്ള ടോപ്പിക്സ് ഏതൊക്കെയാണ്, കറണ്ട് അഫയേഴ്സ് ഏത് ഭാഗത്തു നിന്നാണ് ചോദിക്കുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. ഡെയിലി ഒരു question പേപ്പർ എങ്കിലും ചെയ്ത് പഠിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനവുമായി ബന്ധമില്ലാത്തത് ഏത്? കോൺഗ്രസിന്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ചു. ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് അധ്യക്ഷനായി. സിവിൽ നിയമലംഘന സമരം ആരംഭിക്കാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചു. ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ ലാഹോർ സമ്മേളനവുമായി ബന്ധമില്ലാത്തതാണ് ചോദിച്ചത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, നാല് മാത്രം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചു, തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ കുറിച്ചുള്ള താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയേത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ K P C C president ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന് കോഴിക്കോട് വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടു. അൽ അമീൻ പത്രത്തിന്റെ സ്ഥാപകനായിരുന്നു. ഫോർവേഡ് ബ്ലോക്കിന്റെ കേരള ഘടകം പ്രസിഡന്റ് ആയിരുന്നു. ഇതിൽ ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ കുറിച്ച് ഈ പറയപ്പെട്ട സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം ശരിയാണ്. ആ സ്റ്റേറ്റ്മെന്റ് എല്ലാം കാണാതെ പഠിച്ചോളൂ കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തവയിൽ തെറ്റായ ജോഡി ഏത്? ഫ്രഞ്ച് വിപ്ലവം, ബാസ്റ്റിലിന്റെ പതനം, റൂസോ സാമൂഹ്യ കരാർ, സൺ യാറ്റ് സെൻ റഷ്യൻ വിപ്ലവം, ഡബ്ല്യു ടി ഒ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ സ്ഥാപിച്ചു. ഇതിൽ ആൻസർ വരുന്ന ഓപ്ഷൻ ബി ആണ്, മൂന്ന് മാത്രം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്ത പ്രസ്താവനകളിൽ രാജാറാം മോഹൻ റോയുമായി ബന്ധപ്പെട്ട് ശരി ഏത്? ശരിയായിട്ടുള്ളതാണ് ചോദിക്കുന്നത്. മിറാത്തുൽ അഖ്ബാർ എന്ന വാരിക ആരംഭിച്ചു, ആത്മീയ സഭ സ്ഥാപിച്ചു, തുഹ്ഫത്തുൽ മുജ മുവാഹിദീൻ എന്ന ഗ്രന്ഥം എഴുതി, സംവാദ കൗമുദി എന്ന വാരിക തുടങ്ങി. ഇതിൽ നാല് ഓപ്ഷൻസും രാജാറാം മോഹൻ റോയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നാല് ഓപ്ഷനും ശരിയാണ്, എല്ലാം ശരിയാണെന്നുള്ള ഡി ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്ത ചരിത്ര സംഭവങ്ങൾ പരിശോധിച്ച് ശരിയായ കാലഗണനാ ക്രമം ഏതാണെന്ന് കണ്ടെത്തുക. ഗുരുവായൂർ സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം, വൈക്കം സത്യാഗ്രഹം, മഹാത്മാഗാന്ധിയുടെ ആദ്യ കേരള സന്ദർശനം. ഇതിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, നാല് മൂന്ന് ഒന്ന് രണ്ട്. മഹാത്മാഗാന്ധിയുടെ ആദ്യ കേരള സന്ദർശനമാണ് ആദ്യം. അത് കഴിഞ്ഞ് വൈക്കം സത്യാഗ്രഹം, അത് കഴിഞ്ഞ് ഗുരുവായൂർ സത്യാഗ്രഹം, അത് കഴിഞ്ഞ് ക്ഷേത്രപ്രവേശന വിളംബരം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തവയിൽ നിന്ന് ശരിയായ ജോഡി കണ്ടെത്തുക. നീലദർപ്പൻ ദീനബന്ധു മിത്ര ശരിയായ ജോഡിയാണ്. ഹിന്ദ് സ്വരാജ് ബി ആർ അംബേദ്കർ. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു Maulana Abul Kalam Azad, Thoughts on Pakistan M N Roy. ഇതിൽ ആൻസർ വരുന്ന ഓപ്ഷൻ ബി ആണ്. ഒന്നും മൂന്നും ആണ് ശരിയായിട്ടുള്ളത്. നീലദർപ്പൻ ദീനബന്ധു മിത്രയും ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു മൗലാന അബുൽ കലാം ആസാദുമാണ് ശരിയായിട്ടുള്ളത്. ക്വസ്റ്റ്യൻ നമ്പർ സെവൻ, ഗ്രാനൈറ്റ് ഏത് തരം ശിലകൾക്ക് ഉദാഹരണമാണ്? ഗ്രാനൈറ്റ് ഓപ്ഷൻ സി ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണമാണ്. ഓപ്ഷൻ സി ആഗ്നേയ ശിലകൾക്കാണ് ഗ്രാനൈറ്റ് ഉദാഹരണം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ദ്രാവതി ശബരി എന്നീ നദികൾക്ക് ഏത് ഉപദ്വീപീയ നദിയുടെ പോഷക നദികൾ? ഇന്ദ്രാവതി ശബരി എന്നീ നദികൾ ഏത് ഉപദ്വീപീയ നദിയുടെ പോഷക നദികളാണ്? ഇന്ദ്രാവതി ശബരി എന്നീ നദികൾ ഏത് ഉപദ്വീപീയ നദിയുടെ പോഷക നദികളാണ്? മഹാനദി, ഗോദാവരി, മഹാനദി, ഗോദാവരി, കൃഷ്ണ, താപ്തി. ഓപ്ഷൻ ബി ആണ്. ഗോദാവരി നദിയുടെ പോഷക നദികളാണ് ഇന്ദ്രാവതി, ശബരി എന്നിവ. കേരളത്തിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമതീര കനാൽ ഏത് ഏത് പേരിൽ അറിയപ്പെടുന്നു? കേരളത്തിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമതീര കനാൽ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഓപ്ഷൻ സി ആണല്ലേ, ദേശീയപാത മൂന്നാണ്. ക്വസ്റ്റ്യൻ നമ്പർ പത്ത്, നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ ആസ്ഥാനം എവിടെയാണ്? എൻ ആർ എസ് സി ആസ്ഥാനം എവിടെയാണ്? ഹൈദരാബാദാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ, ഹൈദരാബാദ്. അടുത്ത ക്വസ്റ്റ്യൻ, ഡോക്ടർ എന്നറിയപ്പെടുന്ന പ്രാദേശിക വാദം ഏതാണ്? ഡോക്ടർ എന്നറിയപ്പെടുന്ന പ്രാദേശിക വാദം ഓപ്ഷൻ സി ആണ്, ഹർമാറ്റിനാണ്. ഹർമാറ്റിനാണ് ഡോക്ടർ എന്നറിയപ്പെടുന്ന പ്രാദേശിക വാതകം. അടുത്ത ക്വസ്റ്റ്യൻ, ഭാവിയിലെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ അളവ് കുറയ്ക്കുന്നതിനെ വിളിക്കുന്ന പേര് കുറ കുറയ്ക്കുന്നതിനെ വിളിക്കുന്ന പേരെന്ത്? ഭാവിയിലെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ അളവ് കുറയ്ക്കുന്നതിനെ വിളിക്കുന്ന പേരെന്താണ്? ലഘൂകരണം. ഓപ്ഷൻ എ ആണ് ആൻസർ, ലഘൂകരണമാണ്. ഇന്ത്യയുടെ റിസർവ് ബാങ്കിന്റെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? നമ്മുടെ കറണ്ട് അഫയേഴ്സ് ആണ്. ഇന്ത്യയുടെ റിസർവ് ബാങ്കിന്റെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? ഓപ്ഷൻ എ ആണ്, സഞ്ജയ് മൽഹോത്ര. സഞ്ജയ് മൽഹോത്രയാണ് ആർ ബി ഐയുടെ ഗവർണർ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിട്ടുള്ളവയിൽ പ്രത്യക്ഷ നികുതിക്ക് ഉദാഹരണം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, വരുമാന നികുതിയാണ് പ്രത്യക്ഷ നികുതിക്ക് ഉദാഹരണം. നബാർഡ് സ്ഥാപിതമായ വർഷം ഓപ്ഷൻ സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടാണ് നബാർഡ് സ്ഥാപിതമായത്. ഇപ്പോഴത്തെ ലോകബാങ്ക് പ്രസിഡന്റ് ആരാണ്ട് ആരാണ്? അജയ് ബംഗയാണ് അല്ലേ? അജയ് ബംഗയാണ് ലോകബാങ്ക് പ്രസിഡന്റ്. ഇന്ത്യയിൽ ആദ്യത്തെ ഔദ്യോഗിക സെൻസസ് നടന്ന വർഷം ഏതാണ്? ഔദ്യോഗിക സെൻസസ് നടന്ന ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, സുവർണ വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സുവർണ സുവർണ വിപ്ലവം ഹോർട്ടിക്കൾച്ചറുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു പ്രത്യേക രോഗം മൂലം അകാലത്തിൽ മരണമടയുന്ന ആളുകളുടെ എണ്ണം അളക്കുന്ന സൂചിക ഏതാണ്? ഓപ്ഷൻ സി ആണ്, ആഗോള രോഗഭാരം. ആഗോള രോഗഭാരം ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ദിനേശ് ഗോസ്വാമി കമ്മിറ്റിയുടെ പരിഗണനാ വിഷയം ഏതാണ്? ദിനേശ് ഗോസ്വാമി കമ്മിറ്റിയുടെ പരിഗണനാ വിഷയം ഓപ്ഷൻ സി ആണ്, തിരഞ്ഞെടുപ്പ് പരിഷ്കരണം. ഓപ്ഷൻ സി തെരഞ്ഞെടുപ്പ് പരിഷ്കരണം.
അടുത്ത ക്വസ്റ്റ്യൻ, സ്വകാര്യതയ്ക്കുള്ള അവകാശ അവകാശ ഭരണഘടനയുടെ അനുച്ഛേദം ഇരുപത്തൊന്നിന്റെ ഭാഗമാണ്. ജീവനോപാധികൾ തേടുവാനുള്ള അവകാശം ഭരണഘടനയുടെ അനുച്ഛേദം ഇരുപത്തൊന്നിന്റെ ഭാഗമാണ്. മുകളിൽ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയായതേത്? ഓപ്ഷൻ ഡി ആണ്, ഒന്നും രണ്ടും ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖ പ്രകാരം ഏറ്റവും ശരിയായ പ്രസ്താവന. ഇന്ത്യ ഒരു മതേതര റിപ്പബ്ലിക്കാണ്. ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. ഇന്ത്യ ഒരു പരമാധികാര റിപ്പബ്ലിക്കാണ്. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ അല്ലേ? ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണകക്ഷിയിലെ അംഗങ്ങൾ മാത്രം അധ്യക്ഷനാകുന്ന പാർലമെന്റ് കമ്മിറ്റി ഏതാണ്? എസ്റ്റിമേറ്റ് കമ്മിറ്റിയാണ്, എസ്റ്റിമേറ്റ് കമ്മിറ്റി. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് നവംബർ ഇരുപത്തി ആറാണ്. ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് നവംബർ ഇരുപത്തി ആറാണ്. പഞ്ചായത്തി രാജ് സംവിധാനത്തിന് ഭരണഘടനാ പദവി നൽകിയ കമ്മിറ്റി ഏതാണ്? ഓപ്ഷൻ ഡി തുങ്കൻ കമ്മിറ്റിയാണ്, തുങ്കൻ കമ്മിറ്റി. അടുത്ത ക്വസ്റ്റ്യൻ, പെൺകുട്ടികൾക്ക് സ്വയം രക്ഷയ്ക്കായി ആയോധന കലകളിൽ പരിശീലനം നൽകി ആത്മവിശ്വാസം വളർത്തുന്നതിനായി വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഓപ്ഷൻ എ കരുത്ത്, കരുത്ത്. താഴെ പറയുന്നവയിൽ സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനുമായി യോജിക്കുന്ന പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത്? ഇന്ത്യൻ ഭരണഘടനയുടെ മുന്നൂറ്റി പതിനഞ്ച് വകുപ്പിലാണ് സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെയും മറ്റ് അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാന്റെ കാലാവധി അഞ്ച് വർഷമാണ്. ഇതിൽ ആൻസർ വരുന്ന ഓപ്ഷൻ ബി ആണ്, ഒന്നും രണ്ടും മാത്രമാണ് യോജിക്കുന്ന പ്രസ്താവന. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? ഓപ്ഷൻ എ പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ ചെയർമാൻ. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാരീസ് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ വെങ്കല മെഡൽ നേടിയ മലയാളി താരം ആരാണ്? Manuel Frederick, Dhanuraj Pillai, P R Sreejesh, Prem Premkumar P. Answer ഏതാണ്? P R Sreejesh, option C ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഗ്രാമീണനായ പ്രായപൂർത്തിയായ ഒരു വ്യക്തി ഗ്രാമപഞ്ചായത്തിൽ തൊഴിലിന് അപേക്ഷ നൽകിയാൽ എത്ര ദിവസത്തിനുള്ളിൽ തൊഴിൽ നൽകാനുള്ള ബാധ്യത ഗ്രാമപഞ്ചായത്തിനുണ്ട്? ആൻസർ ഓപ്ഷൻ സി ആണ്, പതിനഞ്ച് ദിവസം. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ച അമ്പത്തിനാലാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? Option B Prithviraj. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് യോജിക്കുന്ന പ്രസ്താവന പ്രസ്താവനകൾ ഏത്? രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം അനുസരിച്ച് കേരള സംസ്ഥാന സർക്കാർ രൂപീകരിച്ച ഒരു സ്വയം ഭരണ ഭരണാധികാര സ്ഥാപനമാണ് കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ നിയമിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ കാലാവധി മൂന്ന് വർഷമോ അല്ലെങ്കിൽ അറുപത്തി അഞ്ച് വയസ്സോ തികയുന്നത് വരെയോ ഏതാണോ നേരത്തെ ഉള്ളത് അതായിരിക്കും. ഇത് ഓപ്ഷൻ ഡി ഇവയെല്ലാം വിവരാവകാശ കമ്മീഷനുമായി യോജിക്കുന്ന പ്രസ്താവനകളാണ്. ഈ പറയപ്പെട്ടതെല്ലാം ശരിയാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, മലമ്പനിയുടെ രോഗകാരിയായ പ്ലാസ്മോഡിയം താഴെ പറയുന്നവയിൽ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഓപ്ഷൻ ഡി സ്പൊറോസോവ. സ്പൊറോസോവയാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്രോട്ടീനുകളുടെ ഉൽപാദനത്തെ നിയന്ത്രിക്കുന്ന ജീനുകൾക്ക് വൈകല്യം സംഭവിച്ച് പ്രോട്ടീൻ ഉൽപാദനം തകരാറിലാകുന്ന ജനിതക രോഗം ഏത്? ആൻസർ ഓപ്ഷൻ എ ആണ്, ഹീമോഫീലിയ. അടുത്ത ക്വസ്റ്റ്യൻ, തലച്ചോറിൽ ഡോപ്പമിൻ എന്ന നാഡീയ പ്രേഷകത്തിന്റെ ഉൽപാദനം കുറയുകയും മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകൾ നശിക്കുകയും ചെയ്യുന്ന രോഗം ഏത്? ഓപ്ഷൻ ബി പാർക്കിൻസൺസ് രോഗം. അടുത്ത ക്വസ്റ്റ്യൻ, അമിനോ ആസിഡുകളിൽ നിന്ന് ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നതിന് സഹായിക്കുന്ന ഹോർമോൺ ഏത്? Option A glucagon. അടുത്ത ക്വസ്റ്റ്യൻ, സൊമാറ്റോട്രോപ്പിന്റെ അമിത ഉപ ഉൽപാദനം മൂലം വളർച്ചാഘട്ടത്തിനു ശേഷം മുഖം, താടിയെല്ല്, വിരലുകൾ എന്നിവിടങ്ങളിലെ അസ്ഥികൾ വളരുന്ന അവസ്ഥയെ പറയുന്ന പേരാണ് അക്രോമെഗലി. അടുത്ത ക്വസ്റ്റ്യൻ, കാസിരംഗ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ഓപ്ഷൻ ബി ആസാം ആണ് ശരിയായ ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, സൈലന്റ് സ്പ്രിംഗ് എന്ന പ്രസിദ്ധ പുസ്തകം രചിച്ചത് ആര്? Rachel Carson. Option D ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ചലിച്ചുകൊണ്ടിരിക്കുന്ന ദ്രാവക പടലങ്ങൾക്കിടയിൽ അവയുടെ ആപേക്ഷിക ചലനത്തെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ പടലങ്ങൾക്ക് സമാന്തരമായി പ്രവർത്തിക്കുന്ന ഘർഷണ ബലമാണ് വിസ്കസ് ബലം. വാഹനത്തിൽ റിയർ വ്യൂ മിറർ ആയി ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? ഓപ്ഷൻ ഡി കോൺവെക്സ് ദർപ്പണമാണ്. താഴെ തന്നിട്ടുള്ളവയിൽ സ്ഥിതികോർജവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സന്ദർഭങ്ങൾ തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ബി ആണ് ആൻസർ, ഒന്നും മൂന്നും. ഒന്നും മൂന്നുമാണ് ആൻസർ. അടുത്ത question, I S R O നിർമ്മിക്കുന്ന ബഹിരാകാശത്തേക്ക് പോയി വരാൻ ഉപയോഗിക്കുന്ന വാഹനത്തിന് നൽകിയിരിക്കുന്ന പേരേത്? ഓപ്ഷൻ ബി ആണ് ആൻസർ, പുഷ്പക് എന്നാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇതിലേതാണ് ഇതിലേതാണ് I S R ഒയുടെ ആദ്യ സൗര ദൗത്യം? ഓപ്ഷൻ സി ആണ് ആൻസർ, ആദിത്യ എൽ വൺ. ആവർത്തന പട്ടികയിൽ ഗ്രൂപ്പിൽ മുകളിലേക്ക് പോകുന്തോറും ലോഹഗുണം ഓപ്ഷൻ സി കുറയുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, നാഡീവ്യവസ്ഥയ്ക്ക് ഉത്തേജനം നൽകുന്ന ഏത് ആൽക്കലോയിഡ് ആണ് ചായയിലും കാപ്പിയിലും അടങ്ങിയിട്ടുള്ളത്? Option D caffeine. താഴെ പറയുന്നവയിൽ ഏതാണ് രാസമാ മാറ്റത്തെ പ്രതിനിധീകരിക്കാത്തത്? ഓപ്ഷൻ ഡി ജലം ഐസാകുന്ന പ്രക്രിയ. വായു കുമിളകൾക്ക് താഴെ ജലത്തിന്റെ ഉപരിതലത്തിലേക്ക് നീങ്ങുമ്പോൾ വികസിക്കുന്നു.
ഇത് ഏതിന്റെ ഉദാഹരണമാണ്? ഓപ്ഷൻ എ ബോയിൽ നിയമം. ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഏത് നോവലിലാണ് അള്ളാപ്പിച്ച മൊല്ലാക്ക എന്ന കഥാപാത്രമുള്ളത്? ഓപ്ഷൻ ഡി ഖസാക്കിന്റെ ഇതിഹാസം. ഖസാക്കിന്റെ ഇതിഹാസത്തിലാണ് അള്ളാപ്പിച്ച മൊല്ലാക്ക എന്ന കഥാപാത്രം വരുന്നത്. മാധവ് ഗാഡ്ഗിലിന്റെ പശ്ചിമഘട്ടം ഒരു പ്രണയ പ്രണയകഥ എന്ന കൃതിക്ക് അവതാരിക എഴുതിയതാരാണ്? Option C doctor M S Swaminathan. കേരളത്തിലാദ്യമായി K S O I S O certification ലഭിച്ച റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? തിരുവനന്തപുരം സെൻട്രൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ വിഭാഗം ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കി ടൂർണമെന്റിൽ മൂന്നാം സ്ഥാനത്ത് വന്ന രാജ്യം ജപ്പാനാണ്. തിരുവനന്തപുരത്ത് നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഏറ്റവും പഴക്കമേറിയ പത്രം ഓപ്ഷൻ എ കേരള ചന്ദ്രിക. സംസ്ഥാന കായിക ദിനം ഓപ്ഷൻ സി ഒക്ടോബർ പതിമൂന്ന്. കേരള സംഗീത നാടക അക്കാദമിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? Option B Mattannur Sankarankutty. Computer ഉപയോക്താവും കമ്പ്യൂട്ടർ ഹാർഡ്വെയറും തമ്മിലുള്ള ഒരു ഇന്റർഫേസായി പ്രവർത്തിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? Option B operating system. വ്യത്യസ്ത പ്രോട്ടോക്കോളുകൾ പിന്തുടരുന്ന രണ്ട് നെറ്റ്വർക്കുകളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ പേരെഴുതുക. Option D gateway. കൂട്ടത്തിൽ ചേരാത്തത് ഓപ്ഷൻ ബി സഫാരി. കേരള സർക്കാർ എല്ലാ വകുപ്പുകളുടെയും ഓൺലൈൻ സേവനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് രൂപം നൽകിയിട്ടുള്ള കേന്ദ്രീകൃത പോർട്ടലിന്റെ പേരെന്താണ്? ഇ സേവനം.
അടുത്ത ക്വസ്റ്റ്യൻ, I T act രണ്ടായിരത്തിലെ സെക്ഷൻ അറുപത്തിയാറ് എഫ് എന്തിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? ഓപ്ഷൻ എ സൈബർ ഭീകരത. രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ടിട്ടുള്ള വിവരം ഒരു വ്യക്തിയുടെ ജീവനെയോ അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തെയോ സംബന്ധിച്ചുള്ളതാണെങ്കിൽ അതിനുള്ള മറുപടി നൽകേണ്ടുന്ന സമയപരിധി എത്രയാണ്? ഓപ്ഷൻ ഇ അത് അപേക്ഷ ലഭിച്ചു നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നൽകേണ്ടതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കൺസ്യൂമർ പ്രൊട്ടക്ഷൻ നിയമപ്രകാരം വിശദമായ പരിശോധനയോ അല്ലെങ്കിൽ മറ്റ് ടെസ്റ്റുകളോ ആവശ്യമായ വസ്തുക്കളുടെ മേലുള്ള പരാതി തീർപ്പാക്കേണ്ടുന്ന സമയപരിധി എത്ര? ഓപ്ഷൻ സി അഞ്ച് മാസം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവ ഏത് നിയമങ്ങളുടെ വകുപ്പുകളിൽപ്പെട്ടതാണ്? പങ്കാളിയുടെ വീട്ടിൽ നിന്നും ഇറക്കിവിടൽ ഭീഷണി നേരിടുന്ന ഇന്ത്യയിലെ സ്ത്രീകൾക്ക് ആദ്യമായി ലഭിക്കുന്ന പരിരക്ഷയാണ് നിയമം പ്രദാനം ചെയ്യുന്നത്. ഗാർഹിക പീഡനത്തിന് ഇരയായവരുടെ ജോലിസ്ഥലത്ത് പ്രവേശിച്ചോ വിദ്യാലയത്തിൽ ചെന്നോ ഇത്തരത്തിൽ പീഡനങ്ങൾ ആവർത്തിക്കുന്നതിനെയും വിലക്കാം. ഗാർഹികാതിക്രമങ്ങൾക്കിരയാകുന്നവരെ സഹായിക്കുകയോ അഭയം നൽകുകയോ ചെയ്യുന്ന ബന്ധുക്കളെയോ മറ്റുള്ളവരെയോ പീഡിപ്പിക്കുന്നതിൽ നിന്നും എതിർകക്ഷികളെ കോടതിക്ക് വിലക്കാം. പരാതിക്കാരിക്ക് നിയമപരമായ അവകാശം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എതിർകക്ഷിക്കൊപ്പം പങ്കുപാർത്ത വീട്ടിൽ നിന്നും ഒഴിപ്പിക്കുകയോ താമസിപ്പിക്കുന്നതിൽ ശല്യം ചെയ്യുകയോ ചെയ്യുന്നതിനെ വിലക്കി ഉത്തരവിടാൻ അധികാരമുണ്ട്. ഈ നിയമപ്രകാരം മജിസ്ട്രേറ്റിന് അധികാരമുണ്ട്. ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ആണ്. ഒന്നും രണ്ടും മൂന്നും നാലും ഗാർഹികാതിക്രമങ്ങളിൽ നിന്നും സ്ത്രീകളെ സംരക്ഷിക്കുന്ന നിയമമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഇത്. പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടാൽ സ്പെഷ്യൽ കോടതികളിൽ വെച്ചാണ് വിചാരണ നടത്തേണ്ടത്. കുട്ടികളുടെ പോണോഗ്രാഫിക് ദൃശ്യങ്ങൾ കാണുന്നത് കുറ്റകരമാണ്. കുട്ടിയുടെ തെളിവ് റെക്കോർഡ് ചെയ്യുന്ന സ്പെഷ്യൽ കോടതി ആ കുറ്റകൃത്യം നടപടിയെടുത്ത് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ കുട്ടിയുടെ തെളിവ് രേഖപ്പെടുത്തേണ്ടതും അത് കൈ വൈകുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം സ്പെഷ്യൽ കോടതിക്ക് രേഖപ്പെടുത്തേണ്ടതുമാണ്. കുട്ടികൾക്കെതിരായുള്ള അതിക്രമങ്ങൾ അവരുടെ സംരക്ഷണ ചുമതലയുള്ള ചുമതലയുള്ളവരിൽ നിന്നായാലും ശിക്ഷയുടെ കാഠിന്യം കൂടും. ഓപ്ഷൻ സി ആണ് ആൻസർ.
അടുത്ത ക്വസ്റ്റ്യൻ, ജനസംഖ്യാടിസ്ഥാനത്തിലാണ് ഓരോ സംസ്ഥാനങ്ങളിലെയും ലോക്സഭാ സീറ്റുകൾ നിശ്ചയി നിശ്ചയി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. അഞ്ച് വർഷമാണ് കാലാവധി. ഇരുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ ഏതൊരു ഇന്ത്യൻ പൗരനും ലോക്സഭയിലേക്ക് മത്സരിക്കാം. ലോക്സഭയിലെ ആകെ അംഗസംഖ്യ അഞ്ഞൂറ്റി നാൽപ്പതാണ്. അഞ്ഞൂറ്റി നാൽപ്പത് പേരെ ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും ജനങ്ങളാൽ നേരിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നു. മറ്റ് അഞ്ചു പേരെ ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിൽ നിന്നും രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നു. നാല് പതിനെട്ട് വയസ്സ് തികഞ്ഞ ഏതൊരു ഇന്ത്യൻ പൗരനും വോട്ട് ചെയ്യാൻ അവകാശമുണ്ട്. മുകളിൽ കൊടുത്തിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായ ഉത്തരം എ- എഴുതുക. ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം.
അടുത്തത് വരുന്നത് മാത്സിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ ആണ്. അത് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ആൻസർ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. മാത്സിൻ്റെത് ഒരു ബുക്ക് എടുത്ത് പേപ്പർ എടുത്തോ അത് ചെയ്ത് നോക്കുക. സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അത് ചെയ്ത് നോക്കണം.
അടുത്തത് ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. First question, fill in the blank using the appropriate form of the verb. Usually they play cricket, but now they dash football. Answer D, are playing. അടുത്ത question, select the appropriate question tag. They rarely visit us. Visit visit us. Select the appropriate question tag. They rarely visit us. Option D, option A ആണ് ആൻസർ, do they. അടുത്ത question, select the suitable phrasal verb. The proposal was dash due to lack of funds. The proposal was dash due to lack of funds. അതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, ടേൺ ഡൗൺ. അടുത്ത question, I think the manager I think the manager is dragging his feet in his in this case. This sentence can be interpreted as option C, the manager is acting slowly in this case because he does not want to do it. Complete the sentence using the correct option. If I had a car, I dash. Option B and answer, I would drop you at the bus stop. Which among the following is a synonym of the word uh, dispos- uh, disposition? Option D, character. Change into com- uh, comparative degree. Rajiv uh, is the tallest boy in the class. Option A and answer, Rajiv is taller than all the other boys in the class. A group of soldiers is called option C, troop. Next question. Pick out the correctly spelled word from the following. Option B and answer. Next question. Change into indirect speech. Rita asked Ramesh, do you know the answer? Option D and answer, Rita asked Ramesh whether he knew the answer. Question number ninety one. വിപരീത പദം എഴുതുക. ശുദ്ധം, ഓപ്ഷൻ ബി അശുദ്ധം. കൂടിച്ചേരാനുള്ള സ്ഥലം എന്നർത്ഥം വരുന്ന വാക്ക് ഓപ്ഷൻ സി സംഗമവേദി. ചേർത്തെഴുതുക. സദ്ഭാവം സദ്ഭാവം. ഓപ്ഷൻ ബി ആണ് ആൻസർ. ശരിയായ ജോഡി ഏത്? ഓപ്ഷൻ എ ആണ് ആൻസർ. എതിർലിംഗം എഴുതുക. ലേഖകൻ, ഓപ്ഷൻ ബി ലേഖിക. ഒറ്റപ്പദം എഴുതുക. ക്ഷമിക്കാൻ കഴിയാത്തത്, ഓപ്ഷൻ സി അക്ഷന്തവ്യം. പിരിച്ചെഴുതുക. മരങ്ങൾ, ഓപ്ഷൻ ഡി ആണ് ആൻസർ. മരം മരം പ്ലസ് കൾ.
ശരിയായ പദം എഴുതുക. ഓപ്ഷൻ ഡി ആണ് ആൻസർ. വിത്ത് ഗുണം പത്ത് ഗുണം എന്ന ചൊല്ലിന് യോജിക്കുന്നത് എന്ത്? Option C within option C ആണ്, പൈതൃകത്തിൻ്റെ ഗുണം മക്കളിലുണ്ടാകും. Too many cooks spoil the broth എന്നതിന് സമാനമായ പഴഞ്ചൊല്ല്. അതിൻ്റെ ആൻസർ ആള് കൂടിയാൽ പാമ്പ് ചാകില്ല. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇത്രയാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള ഫാക്ട്സ്. എല്ലാവരും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് അനാലിസിസ് ചെയ്ത് നന്നായിട്ട് പഠിക്കുക. Thanks for watching.